ഏറ്റവും ഇളയ കുട്ടിയെ സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയിലെത്തിക്കണമെന്നായിരുന്നു കൊല്ലം പ്രാക്കുളം സ്വദേശികളായ പി എം അലക്സാണ്ടറുടെയും ലില്ലിയുടെയും ആഗ്രഹം. എട്ടു മക്കളുണ്ടായെങ്കിലും അതിൽ നാല് മക്കൾ മാത്രമായിരുന്നു ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം സ്നേഹവാത്സല്യങ്ങളോടെയാണ് ഇരുവരും കുട്ടികളെ നോക്കിയത്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റ് മൂന്ന് കുട്ടികളും പി എസ് സി പരീക്ഷയും ബാങ്ക് പരീക്ഷയുമൊക്കെ എഴുതി സർവീസിൽ കയറി. എന്നാൽ ഇളയവൻ മാത്രം സർവീസിൽ കയറിയില്ല. അമ്മയുടെ ആഗ്രഹപ്രകാരം ആ കുട്ടി ഒരു പരീക്ഷ എഴുതിയെങ്കിലും പേപ്പറിൽ മനഃപൂർവ്വം ഉത്തരമെഴുതാതെ തിരിച്ചു കൊടുത്തു. അതിന് ആ ഇളയ കുട്ടിക്ക് ഒരു കാരണമുണ്ടായിരുന്നു. കൈകളിൽ ചെങ്കൊടിയേന്തണം, നാടിന്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് തൊണ്ട പൊട്ടുമാറുറക്കെ മുദ്രാവാക്യമുയർത്തണം, അടിമുടി ഒരു കമ്മ്യൂണിസ്റ്റായി ജീവിക്കണം. അന്നത്തെ ആ ഇളയ കുട്ടിയാണ് മരിയൻ അലക്സാണ്ടർ ബേബി എന്ന M A Baby, C P I എമ്മിന്റെ പുതിയ അഖിലേന്ത്യാ general secretary.
Muhammad Saleem proposed M A Baby as General Secretary and Comrade Ashok Dhawale seconded the proposal. Comrade Baby elected as General Secretary unanimously. Comrade Baby will announce the P B members' name.
പുതിയ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അങ്ങയുടെ മുമ്പിലെ ഉത്തരവാദിത്തങ്ങളും വെല്ലുവിളികളും എങ്ങനെയാണ് ശ്രീ എം എ ബേബി?
യഥാർത്ഥത്തിൽ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളിയാണ് പാർട്ടിയുടെ മുമ്പിലുള്ള വെല്ലുവിളികൾ. പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനങ്ങൾ രാജ്യത്തുള്ള ഏതാണ്ട് ഒരു എൺപതിനായിരത്തിൽ കൂടുതൽ പാർട്ടി ബ്രാഞ്ചുകളുണ്ട്, പിന്നെ ഇന്റർമീഡിയറി കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികൾ എല്ലാം സജീവമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ നടപ്പാക്കാൻ കഴിയും. സംഘടനാപരമായി ഒരു പുനരുജ്ജീവനത്തിലേക്ക്, പുനർശാക്തീകരണത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് പാർട്ടി കോൺഗ്രസിൻ്റെ സംഘടനാപരമായ കാര്യങ്ങളിലുള്ള അഭിപ്രായം. അത് പാർട്ടിയുടെ പി ബിയും സി സിയും താമസിയാതെ യോഗം ചേർന്ന് പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ ഓരോന്നും നടപ്പാക്കാൻ ഉള്ള അനന്തര നടപടികൾ എന്തൊക്കെയാണ് തീരുമാനിക്കും. അപ്പോൾ നിശ്ചയമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സി പി ഐ എമ്മിൻ്റെ ഇടപെടൽ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിൽ കേരളത്തിൽ നിന്നാണ് താങ്കൾ വരുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ നമുക്കറിയാം കോൺഗ്രസുമായി ഒരു ഏറ്റുമുട്ടൽ എപ്പോഴും കേരളത്തിലുള്ളതാണ്. പക്ഷേ ദേശീയ തലത്തിൽ കോൺഗ്രസുമായി ഒരു സഖ്യം വേണം. സുർജിത്തിന്റെയും സീതാറാം യെച്ചൂരിയുടെയും ഒക്കെ പാത നമുക്ക് പിന്നിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ദേശീയ തലത്തിലുള്ള സഖ്യങ്ങൾക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ താങ്കൾക്ക് ഈ കേരളത്തിലെ രാഷ്ട്രീയം ഒരു തടസ്സമാകുമോ?
ദേശീയ തലത്തിൽ പാർട്ടി സഖാവ് സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴും അതിനു മുമ്പും ഇപ്പോൾ സഖാവ് പ്രകാശ് കാരാട്ടെ ഏകോപന ചുമതല ഏറ്റെടുത്തതിന് ശേഷമൊക്കെയുള്ള സമീപനത്തിനകത്ത് യഥാർത്ഥത്തിൽ വ്യത്യാസങ്ങളില്ല. നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന ബി ജെ പിക്കെതിരായി, സംഘപരിവാറിനെതിരായി ഏറ്റവും വിശാലമായ രാഷ്ട്രീയ യോജിപ്പ് വളർത്തിയെടുക്കണമെന്നുള്ളതാണ്. പക്ഷേ ആ രാഷ്ട്രീയ യോജിപ്പ് വളർത്തിയെടുക്കുന്നത് ഓരോ സംസ്ഥാനത്തിലെയും പ്രത്യേക സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. ഉദാഹരണത്തിന് ഇപ്പം ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തിനുള്ളിലുള്ള ഒരു പാർട്ടിയാണല്ലോ ആം ആദ്മി പാർട്ടി. ഡൽഹി തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം മത്സരിച്ചു. ഇന്ത്യ ബ്ലോക്കിനകത്തുള്ള ഒരു പാർട്ടിയാണ് നമ്മുടെ മമതാ ബാനർജി ബംഗാളിലുള്ള. പക്ഷെ അവിടെ ത്രികോണ മത്സരമാണ് നടന്നത്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതകൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് മധുരയിലാണ്. ഈ മധുരയിൽ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ പോരാട്ട സംവിധാനത്തിൽ ഡി എം കെ അതിനെ നയിക്കുന്നു. ഒരു ഭാഗത്ത് സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. അപ്പം ഓരോ സ്ഥലത്തെയും സാഹചര്യം അനുസരിച്ചിട്ടാണ് രൂപമെടുക്കുക. ഈ സമീപനത്തിനകത്ത് നേരത്തെ കുറേ കാലമായി പിന്തുടരുന്ന സമീപനമാണിത്. അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.